P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ mission L P U P രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തി ഏഴിലേക്കുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ ഒരു മാരത്തോൺ വീഡിയോ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴില് ഇനി അടുത്ത എൽ പി യു പിക്ക് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ കൃത്യമായ പ്ലാനിങ്ങിലോടുള്ള തയ്യാറെടുപ്പാണ് കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഈ മിഷൻ എൽ പി യു പിയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തി ഏഴൊക്കെ ആകുമ്പോഴത്തേനും ഫുൾ സിലബസ് കവർ ചെയ്ത് S C R T N C R T ഒക്കെ കവർ ചെയ്ത് കുറേ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിച്ച് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ലക്ഷ്യമാണ് നമുക്ക് mission L P U P രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് എന്ന ഈ ഒരു വീഡിയോ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പരീക്ഷയൊക്കെ ആകുമ്പോഴത്തേനും ഒരു പത്തും ഇരുപതും മുപ്പതും തവണയൊക്കെ നമുക്ക് റിവിഷൻ കഴിഞ്ഞ് നല്ല സെറ്റായിട്ട് വേണം പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വരയ്ക്കാം പഠി വായിക്കാം എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. ഒരു സ്ഥലത്തും ഈ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. സമഗ്രയിൽ പോലും ഇപ്പോൾ ഒരു നേരത്തെ സമഗ്രയിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമഗ്രയിലും ടെക്സ്റ്റ് ബുക്കില്ല. ഒത്തിരി സ്ഥലത്ത് ഞാൻ ടെക്സ്റ്റ് ബുക്ക് അന്വേഷിച്ചു, എവിടെയും കിട്ടാനില്ല. കുറേ തപ്പി കഴിഞ്ഞ് എനിക്കൊരു കുട്ടി അയച്ചു തന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് ഈ ഒരു ഈ ഒരു പി ഡി എഫ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് പാർട്ട് എൻ്റെ കയ്യിലില്ല. ഇത് ഞാൻ കുറേ അന്വേഷിച്ചു കേട്ടോ, ഇതിൻ്റെ പാർട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ബുക്ക് സ്റ്റോളിൽ പുസ്തകമായിട്ടോ ഒന്നും ഒരു പബ്ലിക്കേഷൻസും ഇതുവരെ പുതിയ ടെക്സ്റ്റ് ബുക്കൊന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതിന് നെക്സ്റ്റ് പാർട്ട് പഠിക്കാൻ സത്യത്തിൽ എൻ്റെ കയ്യിൽ മെറ്റീരിയൽ അവൈലബിൾ അല്ല. കാരണം ഇതാണ്, എവിടെയും ഇത് കിട്ടാനില്ല. കാരണം പുതിയ പുതിയതായിട്ട് വന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരണം കേട്ടോ. എന്നാലാണ് നമുക്കിതിൻ്റെ അടുത്ത നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ പാർട്ട്, അതായത് ഈ അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ട് ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. സെക്കൻഡ് പാർട്ട് ഒരെണ്ണം ഉണ്ട്, പക്ഷേ അതിൻ്റെ മെറ്റീരിയൽ ഒന്നും അവൈലബിൾ അല്ല. ഒത്തിരി സ്ഥലത്ത് ഒരു മാസം ഒന്നര മാസമായിട്ട് ഞാൻ പലരോടും അന്വേഷിക്കുന്നുണ്ട്, ആർക്കുടെയും കയ്യിൽ ഇത് അവൈലബിൾ അല്ല. സമഗ്രയുടെ സൈറ്റിലില്ല, മറ്റ് പബ്ലിക്കേഷൻസ് ഒന്നും ബുക്കുകൾ പുറത്തിറക്കിയിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ആരുടെയും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരുമായിരുന്നെങ്കിൽ ഉപകാരപ്രദമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും എസ് സി ആർ ടി പത്താം ക്ലാസ്സിലേക്ക് തിരികെ പോകേണ്ടി വരും. കാരണം നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട്. എന്ത് തന്നെ ഇരുന്നാലും നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. സിലബസ് കംപ്ലീറ്റ് ചെയ്യും, S C R T complete ചെയ്യും, N C R T complete ചെയ്യും, പ്രീവിയസ് ഇയർ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നല്ല വെൽ പ്രിപ്പയർ ആയിട്ട് തന്നെ പരീക്ഷയ്ക്ക് പോകുള്ളൂ. Mission L P U P രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് എന്ന പേരിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, അതായത് മിഷൻ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വരയ്ക്കാം വായിക്കാം എന്ന ചാപ്റ്റർ നോക്കാം. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും ഞാൻ പറയുന്ന പോലെ ഇത് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. എന്താണ്, ആക്ടിവിറ്റി ബേസ്ഡ് ആണ് എല്ലാ ടെക്സ്റ്റ് ബുക്കും. പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലൊക്കെ കുഞ്ഞു മക്കൾക്കുള്ളതായത് കൊണ്ട് ഒത്തിരി ആക്ടിവിറ്റി ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് എന്ത് വേണ്ട, ആക്ടിവിറ്റീസ് ഒന്നും വേണ്ട. നമുക്ക് എന്ത് മാത്രമേ മതി, നമുക്ക് ഇതിനകത്തുള്ള മെയിൻ ഫാക്റ്റുകളും മെയിൻ പോയിന്റുകളും മാത്രം മതി. വേറെ ഒരു ആക്ടിവിറ്റി നമ്മൾ നോക്കി പോകേണ്ട ആവശ്യകതയില്ല. നമ്മുടെ ടൈ ടൈമൊക്കെ വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് മെയിൻ പോയിന്റുകളും മെയിൻ ഫാക്റ്റുകളും മാത്രമേ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും എന്താണ് ഭൂപടത്തിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. അതായത് ഭൂപടം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഒരു ഭൂപടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭൂപടത്തെ സ്ഥലം നമുക്ക് എങ്ങനെ വിലയിരുത്താം, ആ ഒരു ഭൂപടം വെച്ചൊരു സ്ഥലത്തേക്ക് എങ്ങനെ എത്തിപ്പെടാം, അങ്ങനെ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുകയാണ് എങ്ങനെ ഒരു ഭൂപടം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ്. അത് കുറേ ആക്ടിവിറ്റിയിലൂടെയാണ് ഇതിനകത്ത് ആദ്യമേ പറയുന്നത്. എങ്ങനെയാണ് പുതിയ വീടോ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളാണ് കുട്ടികളോട് ഇതിനകത്ത് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മെയിൻ ഫാക്റ്റുകളും പോയിന്റുകളും മാത്രമായിട്ട് മതി. അതിൽ ഫസ്റ്റ് ഒരു പോയിന്റായിട്ട് വരുന്നത് വടക്ക് നോക്കി യന്ത്രമാണ്. ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്കു വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയുടെ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് നാവികർ പണ്ട് കാലം മുതൽ തന്നെ ഈ ഉപകരണം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഏത്? വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയുടെ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്കു ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് നാവികർ എന്ത് ചെയ്തിരുന്നു? പണ്ട് കാലം മുതലേ ഈ ഒരു വടക്ക് നോക്കി യന്ത്രം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇനി ഭൂപടത്തിലെ ദിശകൾ. ഭൂപടത്തിൽ സാധാരണ ദിശ കണക്കാക്കുന്ന അടയാളങ്ങൾ നൽകിയിരിക്കും. ചുമർ ഭൂപടങ്ങളിലും മുകൾ ഭാഗത്ത് വടക്ക് ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം കാണാം. ഭൂപടത്തിന്റെ ചുവട് ചുവട് ഭാഗം തെക്കു ദിശയും വലതുഭാഗം പടിഞ്ഞാറ് ദിശയും ഇടതുഭാഗം കിഴക്കു ദിശയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഭൂപടത്തിന് സാധാരണ ദിശ അറിയിക്കുന്ന അടയാളങ്ങൾ നൽകിയിരിക്കും. എപ്പോഴും എങ്ങനെയാണ് ഭൂപടത്തിൽ എങ്ങനെയാണ് നമുക്ക് ദിശ അറിയാനുള്ള അടയാളങ്ങളൊക്കെ എപ്പോഴും നൽകിയിട്ടുണ്ടായിരിക്കും. ഇവിടെ north pole, south pole, east pole, west pole എന്നുള്ള കുറേ സാധാരണ ഭൂപടങ്ങൾ ദിശ സൂചിപ്പിക്കുന്ന എങ്ങനെയാണ് ചിഹ്നങ്ങൾ കൊടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒരു ഭൂപടം, അതായത് അക്ഷാംശ രേഖാംശ രേഖകളുടെ ഒരു ചെറിയ കുറുകയും നെറുകയുമുള്ള വരകളെയാണ് ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത്. തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുമപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയ വര ശ്രദ്ധിക്കൂ. ഇവിടെ ചുമപ്പ് നിറത്തിൽ രേ വര രേഖപ്പെടുത്തിയേക്കുന്ന കണ്ടോ? ഇതാണ് ഭൂമധ്യരേഖ. അപ്പൊ ചുമപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വരയാണ് എന്ന് വിളിക്കുന്നത് ഭൂമധ്യരേഖ എന്ന് വിളിക്കുന്നത്. അതാണ് ചുമപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വര ചുമപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ വരയെ എന്തെന്ന് വിളിക്കുന്നു? ഭൂമധ്യരേഖ എന്ന് വിളിക്കുന്നു. ഈ രേഖ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു തന്നിരിക്കുന്നു. ചിത്രത്തിൽ എ എന്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? എ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഈ ഒരു ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളവും ബി രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളമാണ്. അപ്പോൾ എ അട രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളവും ബി രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളവുമാണ്. ഭൂമധ്യരേഖയും അതിൽ സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളും രീതി നിരീക്ഷിക്കൂ. ഇവയിൽ അക്ഷാംശ രേഖകൾ രേഖാംശ രേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? ഭൂമധ്യരേഖയും അതിന് സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളുണ്ടല്ലേ? ഇവയാണ് അക്ഷാംശ രേഖകൾ. അപ്പോൾ അതെന്ത് രേഖകളെന്നറിയപ്പെടുന്നു? ഇവയെ അക്ഷാംശ രേഖകൾ എന്നറിയപ്പെടുന്നു. അക്ഷാംശ രേഖയ്ക്ക് ലംബമായിട്ട് വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതി രേഖകൾ കണ്ടില്ലേ? ലംബമായിട്ട് വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖ നോക്കിയേ ഗ്ലോബില്. ഇവ രേഖാംശ രേഖകളാണ്. അവ എന്തെന്നറിയപ്പെടുന്നു? രേഖാംശ രേഖകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഗ്ലോബും ഭൂപടവും. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ ഭൂപടമായി മാറും. അപ്പോൾ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ് എന്ന് പറയുന്നത്. ഗ്ലോ ഗോ ഈ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകളെ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർക്കുമ്പോൾ എന്തായിട്ട് മാറും? അത് ഭൂപടമായിട്ടാണ് മാറുന്നത്. ഇനി എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സൂചികളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, നദിയുടെ നദി എങ്ങനെയാണ് നമ്മൾ ഒരു ഭൂപടത്തിൽ മനസ്സിലാക്കുന്നത്, ദേശീയ പാതകൾ, റെയിൽ പാതകൾ, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം, തുറമുഖം, വിമാനത്താവളം, സംസ്ഥാന പാതകൾ എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്, അത് എന്താണ് അത് സൂചിപ്പിക്കുന്ന സൂചികകളാണ് ഇവിടെ ചിത്രത്തിൻ്റെ പേര് ഇതിനകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഒരു ഭൂപടത്തെ കാണിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, അങ്ങനെ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ബംഗാൾ ഉൾക്കടലും ഒക്കെ കൊടുത്തേക്കുന്ന ഇന്ത്യയുടെ ഒരു ഭൂപടമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് നാലു പായ്ക്കപ്പലുകളിൽ നൂറ്റി എഴുപത് പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോഡ ഗാമ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. കാറ്റിന്റെ സഹായത്തോടെ തെക്കു വടക്കൻ യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കു അറ്റത്തെത്തി. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്തെത്തി. അവിടുത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ മെയ് ഇരുപത് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് കോഴിക്കോടിനടുത്ത് കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡ ഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര ചരിത്രത്തിൽ ഇടം നേടുകയുണ്ടായി. അപ്പോൾ വാസ്കോഡ ഗാമ വന്നോടുകൂടി പുതിയൊരു ചരിത്രം ഇന്ത്യയിൽ രചിക്കപ്പെടുകയുണ്ടായില്ലേ. വാസ്കോഡ ഗാമ എന്ന വിദേശി വരുന്നു, പിന്നെ അവന് തുടർച്ചയായി മറ്റുള്ള വിദേശികൾ വരുന്നു, പിന്നെ എന്താണ് ഇംഗ്ലീഷുകാർ നമ്മളെ വർഷക്കണക്കിന് കാലം അടിമകളാക്കി വയ്ക്കുന്നു. അപ്പോൾ വാസ്കോഡ ഗാമ വന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആദ്യം ഒരു ഇദ്ദേഹമാണ് ഇവിടുത്തെ സമ്പത്തും കാര്യങ്ങളും ഇത്തരത്തിലുള്ള നമ്മുടെ ഒരു വലിയൊരു സമ്പത്തല്ലേ. അതൊക്കെ കണ്ടുപിടിച്ച ആളാരാണ്? വാസ്കോഡ ഗാമയാണ്. പുള്ളിയുടെ പുറകെയാണ് ബാക്കി എല്ലാവരും തന്നെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ വരുന്നത് തന്നെ. അപ്പോൾ വാസ്കോഡ ഗാമ വന്ന് വലിയൊരു ചരിത്രമായി. അദ്ദേഹം എന്താണ് ഈ കാറ്റുകളുടെ, മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെയാണ് ഈ പായ്ക്കപ്പലിൽ പുറപ്പെട്ടു വരുന്നത്. പിന്നെ വീണ്ടും ഇതിനകത്ത് കുറേ ആക്ടിവിറ്റീസാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും ഒക്കെയാണ് ഈ ഭൂപടവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്റർ പരിചയപ്പെടാം. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ മുഴുവൻ ആക്ടിവിറ്റി ബേസ്ഡാണ്. ഫോ പോയിന്റുകളും ഫാക്റ്റുകളും ഒക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് നമുക്ക് ജസ്റ്റ് പഠിച്ച് പഠിച്ച് പോകാമെന്നേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് നോക്കാം കേട്ടോ.